ഈ വകതിരിവ് എന്ന് പറയുന്ന സാധനമുണ്ട്. അത് ഉന്നത വിദ്യാഭ്യാസം നേടിയേ കിട്ടണമെന്നില്ല, വിദ്യാഭ്യാസം നേടിയില്ലെങ്കിലും കിട്ടണമെന്നില്ല. അപ്പോൾ ഈ വകതിരിവില്ലാത്ത ഒരാൾ അയാൾ ആർട്ടിസ്റ്റായിപ്പോയി എന്നുള്ളതാണ് ആ ദുരന്തം. അപ്പോൾ അങ്ങനെ വകതിരിവില്ലാത്തവൻ സ്വന്തം അച്ഛൻ മരിച്ചാൽ അത് ചത്തു എന്ന് പറയണമെങ്കിൽ അത്രത്തോളം വിവരമില്ലാത്തവനാണ്. ആ വിവരമില്ലാത്തവൻ്റെയൊക്കെ പിറകെ നമ്മൾ പോകേണ്ടി വരുന്ന ഗതികേടാണ് നമുക്കുള്ളത്. അവൻ പറഞ്ഞ വിവരക്കേടിനെ നമ്മൾക്ക് വീണ്ടും അത് ആവർത്തിച്ച് പറയേണ്ടി വരുന്ന ഗതികേട് നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ വിനായകനെ പോലെയുള്ള ഒരു സാമൂഹ്യ വിപത്താണ്. അതായത് നമുക്കറിയാം,
അത്രയൊക്കെ വലിയ വാക്കുകൾ വേണോ?
തീർച്ചയായിട്ടും വേണം.
വിനായകന് കിട്ടിയിരിക്കുന്നത് പന്ത്രണ്ടായിരം ലൈക്കും അയ്യായിരത്തി ഇരുന്നൂറ് കമൻസുമാണ്. അപ്പൊ അത് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം പൊതുസമൂഹത്തിന്റെ പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയ.
അല്ല ആ പൊതു അല്ല ആ പൊതുസമൂഹം അതിനകത്ത് ആ കമൻറ്റിലെല്ലാം തന്നെ നെഗറ്റീവായിട്ട് കാര്യം അത് കാണുന്ന അത് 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 കാണുന്ന പൊതുസമൂഹത്തോട് അയാളോടുള്ള വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ കമൻറ്റായി രേഖപ്പെടുത്തും.
തീർച്ചയായും നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്.
പിന്നെ ലൈക്കിൻ്റെ കാര്യത്തിൽ എല്ലാവരും ചിലപ്പം അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കാട്ടിൽ നഗ്നനായി നിന്ന് ചീത്ത വിളിക്കുകയാണ്, നമ്മൾ കേട്ടതും കണ്ടതുമാണ്.
ഇനിയിപ്പോ എന്താ നോക്കേണ്ടേ?
എയർപോർട്ടിൽ പോയിട്ട് അവിടെ അടിയുണ്ടാക്കുകയാണ്, പോലീസ് സ്റ്റേഷനിൽ പോയി അടിയുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ മൂന്നിലധികം കേസുകളിൽ പ്രതിയായ വിനായകനെ ഗുണ്ട ആക്ടിൽ അകത്തിടണം ആറുമാസം.
ഉമ്മൻചാണ്ടിയും വി എസ് അച്യുതാനന്ദനും കേരളത്തെ സംബന്ധിച്ച് രണ്ടുപേരും ഒരുപോലെ കേരളത്തിന്റെ പ്രിയപ്പെട്ടവരും അതുപോലെ തന്നെ ഒരിക്കലും കേരളീയർക്ക് മറന്ന് മറക്കാൻ കഴിയാത്ത രണ്ട് വ്യക്തിത്വങ്ങളുമാണ്. ഇവർ രണ്ടുപേരും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ നമ്മുടെ രാഷ്ട്രീയത്തിന്റെ, കേരള രാഷ്ട്രീയത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളുമാണ്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ മരണത്തിനുള്ള ജനസാഗരവും അതുപോലെ തന്നെ വി എസ് അച്യുതാനന്ദന്റെ ജന മരണത്തിനുള്ള ജനസാഗരവുമെല്ലാം കേരളം പ്രതീക്ഷിച്ചതാണ്. അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങനെ ഒരു ഒഴുക്കെന്ന് പറയുന്നത് അവരുടെ ജീവിതം കൊണ്ട് തന്നെ അവർ അത് അത്രത്തോളം കേരളത്തിന്റെ ഹൃദയത്തിലിടം നേടിയവരാണ്, അല്ലേ?
തീർച്ചയായും
ഇപ്പോൾ ഏറ്റവും വലിയൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ് വിനായകൻ എന്ന ഒരു ആർട്ടിസ്റ്റ്, അല്ലേ? അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാൻ കഴിയുന്നത് ഞാൻ വായിക്കാം, കാരണം വായിക്കാൻ കഴിയാത്ത ഒരു വാക്കുകൂടി അതിലുണ്ട്. അതിൽ എൻ്റെ തന്തയും ചത്തു, സഖാവ് വി എസും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു, കരുണാകരനും ചത്തു, ഹൈബിയുടെ തന്ത ജോർജ് ഈഡനും ചത്തു. നിന്റെ വളരെ മോശപ്പെട്ടൊരു വാക്കാണ്, അത് ഞാൻ വായിക്കുന്നില്ല, ചാണ്ടിയാണേൽ അയാളും ചത്തു എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതേ വിനായകൻ ഉമ്മൻചാണ്ടി മരിക്കുന്ന സമയത്ത് ആ സമയത്തൊരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ വളരെ വിവാദം സൃഷ്ടിച്ചതാണ്. അതായത് ചത്തു, അതിനിപ്പോൾ എന്താണ്, ചത്താൽ കുഴിച്ചിടണം എന്നുള്ളൊരു പ്രസ്താവന നടത്തി. ഇന്ന് വി എസ് ന്റെ മുന്നിൽ വെച്ച് മുഷ്ടി ചുരുട്ടി സഖാവ് വി എസിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. അത് വളരെ നല്ല കാര്യമാണ്, നമ്മൾ സ്വാഗതാർഹമാണ്. പക്ഷെ ഇതുപോലുള്ള ഒരു ഇതിനോട് എന്താണ് ഒരു കോൺഗ്രസ് നേതാവെന്ന രീതിയിൽ പ്രതികരണം? ശ്രീകുമാർ എന്ന കോൺഗ്രസ് നേതാവാണ് നമ്മളോടൊപ്പം ചേരുന്നത്.
ഇത് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത വ്യത്യാസങ്ങൾക്കുമൊക്കെ അതീതമായ നമ്മുടെ ഹൃദയത്തിലേറ്റുന്ന നേതാക്കളാണ് ശ്രീ ഉമ്മൻചാണ്ടി ആയാലും വി എസ് ആയാലും.
തീർച്ചയായും വി എസ് അച്യുതാനന്ദനായാലും
അവർ അവർ ഏത് രാഷ്ട്രീയമെന്ന് പോലും പൊതുസമൂഹം നോക്കുന്നില്ല, രാഷ്ട്രീയ പാർട്ടി നേതാക്കളും നോക്കില്ല.
നോക്കേണ്ട ആവശ്യമില്ല. അതെ,
കാര്യം അത്രയും വിലപ്പെട്ട നേതാക്കൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒരു കാര്യവുമില്ല. അപ്പോൾ ആ തരത്തിൽ കേരള പൊതുസമൂഹം വി എസിനായാലും ഉമ്മൻചാണ്ടി സാറിനായാലും അവസാന യാത്ര നമുക്കറിയാം. നമ്മുടെ ഇതുവരെ കേരളത്തിൽ ഒരു നേതാക്കൾക്കും കിട്ടാത്ത അത്ര അന്ത്യയാത്രയാണ് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ നൽകിയത്. അപ്പോൾ വിനായകൻ എന്ന് പറഞ്ഞാൽ ഈ പൊതുസമൂഹത്തിൽ ഒരു നടൻ എന്നതിനപ്പുറം വിനായകൻ എന്താണ് സ്റ്റാറ്റസ് ഉള്ളത്? ഒരു സ്റ്റാറ്റസും ഇല്ല.
നടൻ എന്നുള്ളത് തന്നെ വലിയൊരു സ്റ്റാറ്റസ് അല്ലേ?
ആ ഒരു സ്റ്റാറ്റസ് നടൻ എന്നുള്ളത് അഭിനയിക്ക അഭിനയ
പലരുടെയും ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് വിനായകൻ
ഒരിക്കലുമില്ല. വിനായകനെ പോലെയുള്ള ആൾക്കാരെ എങ്ങനെ സ്വാധീനിക്കാം? ഇരു ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കുള്ള ഒരു പ്രിവിലേജ് അല്ലാതെ ഒരു പൊതുപ്രവർത്തകൻ ഉണ്ടായിരിക്കേണ്ട മര്യാദകളോ അറിവോ കഴിവോ യോഗ്യതകളൊന്നും ഉള്ള ആളല്ല.
ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ.
അയാൾ എന്തോ ഭാഗ്യത്തിന് അയാൾ സിനിമയിൽ അഭിനയിച്ചു, അതിൽ അദ്ദേഹം രക്ഷപ്പെട്ടു, പ്രശസ്തനായി മാറി. അപ്പോൾ അങ്ങനെയുള്ള ആളിൽ നിന്നും എന്ത് വേണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലാണ് തെറ്റെന്ന് തോന്നുന്നു. ഈ വകതിരിവ് എന്ന് പറയുന്ന സാധനമുണ്ട്. അത് ഉന്നത വിദ്യാഭ്യാസം നേടിയേ കിട്ടണമെന്നില്ല, വിദ്യാഭ്യാസം നേടിയില്ലെങ്കിലും കിട്ടണമെന്നില്ല. അപ്പോൾ ഈ വകതിരിവില്ലാത്ത ഒരാൾ അയാൾ ആർട്ടിസ്റ്റായിപ്പോയി എന്നുള്ളതാണ് ആ ദുരന്തം. അപ്പോൾ അങ്ങനെ വകതിരിവില്ലാത്തവൻ സ്വന്തം അച്ഛൻ മരിച്ചാൽ അത് ചത്തു എന്ന് പറയണമെങ്കിൽ അത്രത്തോളം വിവരമില്ലാത്തവനാണ്. ആ വിവരമില്ലാത്തവൻ്റെയൊക്കെ പിറകെ നമ്മൾ പോകേണ്ടി വരുന്ന ഗതികേടാണ് നമുക്കുള്ളത്. അവൻ പറഞ്ഞ വിവരക്കേടിനെ നമ്മൾക്ക് വീണ്ടും അത് ആവർത്തിച്ച് പറയേണ്ടി വരുന്ന ഗതികേട് നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ വിനായകനെ പോലെയുള്ള ഒരു സാമൂഹ്യ വിപത്താണ്. അതായത് നമുക്കറിയാം,
അത്രയൊക്കെ വലിയ വാക്കുകൾ വേണോ?
തീർച്ചയായിട്ടും വേണം. കാര്യം വിനായകൻ ആരാണ് എന്നും എന്താണ് എന്നും എവിടെന്ന് ഞാൻ വന്നു എന്നും ഞാനിപ്പോൾ ഏത് നിലയിൽ നിൽക്കുന്നെന്നും ജനം എന്നെ എങ്ങനെയാണ് കാണുന്നതെന്നും മനസ്സിലാക്കി അതിന് വേണ്ട തരത്തിൽ പ്രവർത്തിക്കേണ്ടതും പ്രതികരിക്കേണ്ടതും വിനായകൻ്റെ ഉത്തരവാദിത്തമാണ്. അത് എൻ്റെയോ നിങ്ങളുടെ ഈ പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തം. അയാൾ എത്രത്തോളം ഉയർന്നു പോകുമ്പോൾ ആ തലത്തിലേക്ക് അയാളുടെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം മാറി വരണം. അങ്ങനെ മാറി വരാത്തവർ താഴേക്ക് ഈ പടവലങ്ങയുടെ വളർച്ച പോലെയാണ്. വിനായകൻ ഉന്നതിയിലെത്തി, പ്രശസ്തിയുടെ ഉന്നതിയെത്തി, മലയാളം മാത്രമല്ല മറ്റു ഭാഷകളിലും അഭിനയിക്കുന്നു, അവിടുത്തെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു ആർട്ടിസ്റ്റ് വകതിരിവില്ലാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവനെ വിടുക എന്നുള്ളതാണ്. അവനിപ്പോൾ പ്രശസ്തിയുടെ എന്തെങ്കിലും ആവശ്യത്തിനല്ല ഇത് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഫ്ലാറ്റിൽ നഗ്നനായി നിന്ന് ചീത്ത വിളിക്കുകയാണ്, നമ്മൾ കേട്ടതും കണ്ടതുമാണ്. എയർപോർട്ടിൽ പോയിട്ട് അവിടെ അടിയുണ്ടാക്കുകയാണ്, പോലീസ് സ്റ്റേഷനിൽ പോയി അടിയുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ മൂന്നിലധികം കേസുകളിൽ പ്രതിയായ വിനായകനെ ഗുണ്ട ആക്ടിൽ അകത്തിടണം ആറുമാസം.
അങ്ങനെ ചെയ്താൽ ഇവനെ പോലെയുള്ള വിവരദോഷികൾ, നമ്മൾ ചത്തു എന്ന് പറയുന്നത് സാധാരണ നിലയ്ക്ക് നമ്മുടെ ഈ ഒരു പട്ടി ചത്താൽ, ഒരു പശു ചത്താൽ, അല്ലെങ്കിൽ ഒരു മൃഗം, ഇതിനെയാണ് നമ്മൾ ചത്തു എന്ന് സംബോധന ചെയ്യുന്നത്. അതേസമയം മനുഷ്യർ സാധാരണ നിലയ്ക്ക് മരിച്ചു എന്ന് പറയും. കുറച്ചുകൂടി ഉന്നത തലത്തിലുള്ള ആൾക്കാർക്ക് അത്രയും ബഹുമാനം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം അവരുടെ മരണത്തെ വിശേഷിപ്പിക്കേണ്ടത്. അപ്പോൾ ആ സാമാന്യ മര്യാദയില്ലാത്ത ഒരു വെറും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള അതിനപ്പുറം വേറെ കഴിവുകളൊന്നുള്ള ആളല്ല, അയാൾക്ക് പൊതുസമൂഹത്തിൽ വേറെ എന്തെങ്കിലും സ്റ്റാറ്റസ് ഉള്ള ആളല്ല.
ഒരു ഒരു കഴിവുകൾ ഉള്ള ആളല്ല എന്ന നിലപാട് എനിക്കില്ല. കാരണം അത് അവരുടെ അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ് ഇന്ന് നമ്മൾ വിനായകനെ കുറിച്ച് ചർച്ച ചെയ്യാനുള്ള വലിയൊരു കാരണവും ആർട്ടിസ്റ്റാണ്.
അതുകൊണ്ടാണ് പറഞ്ഞത് ആർട്ടിസ്റ്റാണ്. അതല്ലാതെ മറ്റിപ്പോൾ ഞാൻ ആർട്ടിസ്റ്റല്ല, ഞാൻ ആർട്ടിസ്റ്റല്ല.
ഒരു പക്ഷേ വിനായകൻ ജീവിച്ച് വന്ന ഒരു ജാതീയ വ്യവസ്ഥയുടെ മീൻസ് ആ തരത്തിലുള്ള അവഹേളനങ്ങൾ കേട്ടതിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളായിരിക്കാം. കാരണം ഇപ്പോൾ പറഞ്ഞതുപോലെ അങ്ങിപ്പോൾ പറഞ്ഞു, അത് നമ്മൾ ഓരോ വ്യക്തികൾക്കനുസൃതമായാണ് നമ്മൾ അവരെങ്ങനെ മരിച്ചു അല്ലെങ്കിൽ അവരുടെ മരി മരണത്തെ വിശേഷിപ്പിക്കുന്നതെന്ന്. വിനായകൻ പറഞ്ഞത് എൻ്റെ അച്ഛനും ചത്തു, അതായത് അദ്ദേഹത്തിന്റെ ജാതീയ വ്യവസ്ഥയാണോ അതിൽ പ്രതിധ്വനിച്ചതെന്ന് അറിയില്ല.
ഇതിൽ ജാതിയുടെയും മതത്തിൻ്റെയും ഒന്നും കാര്യം. നിങ്ങൾ ഈ പറയുന്ന വിനായകൻ്റെ അതേ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് ഞാൻ. ദളിതായതുകൊണ്ട് പ്രത്യേക രീതിയിൽ സംസാരിക്കാം എന്നൊന്നുമില്ല. നമ്മൾ ഏത് വിഭാഗത്തിൽ നിന്ന് വന്നാലും നമുക്ക് ഈ സാമൂഹിക വ്യവസ്ഥയിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വരുവാനാണ് ശ്രമിക്കേണ്ടത്.
തീർച്ചയായും
അല്ലാതെ താഴെ തട്ടിൽ നിന്ന് അതിനേക്കാൾ താഴേത്ത് പാതാളത്തിലേക്ക് പോകാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം വിനായകൻ്റെ ഇത്തരം പ്രവൃത്തികൾ എത്രയും പടം നഷ്ടപ്പെട്ടു. മലയാളത്തിൽ ആരെങ്കിലും വിളിക്കുമോ? മലയാളത്തിലല്ല, മറ്റു ഭാഷകളിലാണ് വിളിക്കുന്നത്. അവിടെ പോയി ഇത് തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമുക്കറിയാം ഇതിനു മുമ്പ് എത്രയോ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. ഈ സ്വന്തം പ്രവൃത്തി കൊണ്ട് സ്വയം കുഴി തോണ്ടിയ എത്രയോ ആർട്ടിസ്റ്റ്. അതിനകത്ത് ജാതിയും മതമൊന്നുമില്ല. ഇപ്പം വേടനെക്കുറിച്ച് പല സംഭവങ്ങൾ വന്നപ്പോൾ ഇവിടുത്തെ പൊതുസമൂഹമാണ് വേടനൊപ്പം നിന്നത്.
തീർച്ചയായും
അവിടെ ജാതി മതമൊന്നുമില്ല. നമ്മൾ ഏത് ഉന്നത സ്ഥാനത്തെത്തുമ്പോഴും അതിനേക്കാൾ കൂടുതൽ വിനയവും വിവരവും സാമാന്യ മര്യാദകളും പാലിക്കണം. അപ്പം ഇതൊന്നും പാലിക്കാത്തവൻ ഏത് വിഭാഗത്തിലായാലും ആ വിഭാഗത്തിൻ്റെ പേര് പറഞ്ഞ് സംരക്ഷിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഒരു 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 തിരുത്തുണ്ട് അങ്ങ് പറഞ്ഞതിൽ. അതായത് ഞാൻ ഉദ്ദേശിച്ചതല്ല അങ്ങ് ഡെലിവറി ചെയ്തത്. അതായത് വിനായകൻ അങ്ങനെ പറയാൻ കാരണം ഒരു പ്രതിഷേധം എന്ന നിലയിലാണോ എന്നുള്ള തരത്തിലാണ്. അതായത് ചിലർ നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്നായിരിക്കും നമ്മൾ ചില പ്രതിഷേധങ്ങൾ രൂപപ്പെടുത്തുന്നത്. എൻ്റെ അച്ഛൻ ചത്തപ്പോൾ ചത്തു എന്ന് പറഞ്ഞു, മറ്റേയാൾ ചത്തപ്പോൾ എന്തിനു മരിച്ചു എന്ന് പറയണം എന്നുള്ളൊരു പ്രതിഷേധമാണ് ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത്, അത് മറ്റൊന്നുമല്ല.
അല്ല, ഒരാളുടെ മരണത്തിൽ എന്ത് പ്രതിഷേധമാണ് രേഖപ്പെടുത്താൻ കഴിയുന്നത്? നമുക്ക് ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഈ നേതാക്കളെല്ലാം പരസ്പരം വെട്ടി അംഗം വെട്ടി നല്ല മുറിവ് ഏൽപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ മരണത്തിന് ശേഷം ഒരാളിനെയും നമ്മൾ ആ തരത്തിൽ, അത് പ്രത്യേകിച്ചും രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ
കാണാൻ പാടില്ല. അതുപോലെ തന്നെ അങ്ങ് ഭാഗമായിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പോൾ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് വലിയ മനുഷ്യനാണ്, ഇൻട്രൊഡക്ഷൻ ആദ്യമേ തന്നെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണം സമാനതകളില്ലാത്ത ഒരു യാത്രയയപ്പായിരുന്നു കേരള സമൂഹം മുഴുവനും നൽകിയത്. ഇതേ തരത്തിൽ തന്നെ വി എസ് അച്യുതാനന്ദൻ പോയപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ അരുൺകുമാർ എന്ന് പറയുന്ന റിപ്പോർട്ടർ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. അതായത് ജീവിച്ച വി എസിനെ കുറിച്ച് വിശേഷിപ്പിച്ചത് ഉമ്മൻചാണ്ടി ഇകഴ്ത്തിക്കൊണ്ടാണ് എന്നുള്ളൊരു ആരോപണം ഉയർന്നിട്ടുണ്ട്. അതായത് ഉമ്മൻചാണ്ടി സ്വയം പുണ്യാളനായി ചമഞ്ഞു, വി എസ് അങ്ങനെ ചമഞ്ഞില്ല എന്നുള്ളൊരു അർത്ഥതലങ്ങൾ വരുന്ന വാക്കുകൾ വാക്പ്രയോഗങ്ങളിലൂടെയാണ് നടത്തിയത്. അതിനോട് എന്താണ് പ്രതികരണം?
തീർച്ചയായിട്ടും അത്തരങ്ങൾ പ്രയോഗങ്ങൾ ഒഴിവാക്കപ്പെടാമായിരുന്നു. അത് ഒഴിവാക്കാതെ അത്തരം പ്രയോഗങ്ങൾ നടത്തിയുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും ഒരു പ്രയോജനവുമുള്ള കാര്യമല്ല. ഒരു പക്ഷേ ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നവർക്കും വിശ്വസിക്കുന്ന അത് ഒരു വലിയ ഒരു മനപ്രയാസമുണ്ടാക്കാൻ ഇടയാക്കി. അപ്പം അരുൺകുമാറിനെ പോലെ ഇത്രയും മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകൻ താരതമ്യം തന്നെ ഒരാളുടെ മരണം മറ്റൊരാളുടെ മരണമായിട്ട് താരതമ്യം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റെന്ന് മാത്രമല്ല, ഏറ്റവും തരം താഴ്ന്ന ഒരു നടപടിയാണ്.
തെറ്റാണ്.
അപ്പോൾ അത് ആരുടെ ഭാഗത്ത് നിന്ന് വന്നാലും ചിലപ്പോൾ അദ്ദേഹം ഇതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കില്ല. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറ് മരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവിടെ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ആ പള്ളിയിൽ ആ അടക്കം ചെയ്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അത് അവരുടെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയോ അദ്ദേഹത്തോടുള്ള സ്മരണ പുതുക്കുന്നതിന് അത് ആർക്കും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വി എസിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ഈശ്വര വിശ്വാസിയായ ആളല്ലല്ലോ. അതുകൊണ്ട് അവിടെ അദ്ദേഹത്തിനെ ദൈവമായി ആരെങ്കിലും ചിത്രീകരിക്കാനും സാധ്യതയില്ല. അപ്പോൾ ആ അർത്ഥത്തിലായിരിക്കാം പറഞ്ഞത്. ഉമ്മൻചാണ്ടി ഒരു മതവിശ്വാസിയാണ്, അതിനപ്പുറം മതേതര വിശ്വാസിയാണ്. അപ്പോൾ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി കാണുന്നയാളാണ് അദ്ദേഹം. കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് നേരിട്ട് വിവിധ സഹായങ്ങൾ ചെയ്തു. അങ്ങനെ ജനങ്ങൾക്ക് ആ തരത്തിൽ അദ്ദേഹത്തോട് കൂടുതൽ സ്നേഹവും ഒരു കുടുംബത്തിലെ അംഗത്തിന് എന്ന എന്നപോലെ ഉമ്മൻചാണ്ടിയോട് സ്നേഹമുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ നിരന്തരം പോവാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അതൊക്കെ ഓരോ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിനെ വി എസുമായി ബന്ധപ്പെടുത്തി ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു സംഭാഷണം അരുൺ അരുൺകുമാർ അത് അനാവശ്യമായിരുന്നു. ആ അനാവശ്യമായ ആ ഒരു സംഭാഷണം പലരും പലതരത്തിലാണ് അതിനെ നിർവചിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇത് ഒരാളുടെ മരണവും
അത് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ അത് കൃത്യമായി അത് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഇതാണ് വാക്കുകൾ. അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കപ്പെടില്ല, മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്കായി പ്രാർത്ഥിക്കില്ല, ഭക്തജന പ്രവാഹമാണ്, സമുദായ പത്രങ്ങൾ വേ വെണ്ടയ്ക്ക നിരത്തുകയില്ല, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തുകയില്ല, അങ്ങനെയല്ല വി എസ് വിട വാങ്ങുന്നത്.
ബി വി എസ് ഒരു വിപ്ലവ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്.
അപ്പൊ ഇതാണ് അരുൺകുമാർ പറഞ്ഞത്.
വിപ്ലവ രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ല. അവരുടെ ഏറ്റവും വലിയ മാനിഫെസ്റ്റോ കമ്മ്യൂണിസമാണ്. ഉമ്മൻചാണ്ടി അങ്ങനെയല്ല. ഉമ്മൻചാണ്ടി ഒരു വിശ്വാസിയാണ്, ജനങ്ങളെ ആ തരത്തിൽ ഇടപഴകും. ഇപ്പം നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ ഒരാളിൻ്റെയും കത്തോ ശുപാർശ വേണ്ട, എല്ലാ ദിവസവും എല്ലാവരും നേരിട്ട് അങ്ങനെയായിരുന്നോ മറ്റു മുഖ്യമന്ത്രിമാരുടെ? ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഒരു എം എൽ എക്ക് പോകാൻ സാധിക്കുമോ? എം എൽ എ മുൻകൂട്ടി അനുവാദം വാങ്ങി ചക്രവർത്തിയെ അല്ലെങ്കിൽ രാജാവിനെയോ ചക്രവർത്തിയെ കാണുന്ന തരത്തിലാണ് ഒരു സാധാരണ ജനത്തിന് അവിടെ പോകാൻ കഴിയും, സാധാരണ ജനത്തിന് കാണാൻ തന്നെ കഴിയില്ല. എം എൽ എമാർക്ക് പോലും കാണാൻ പറ്റുന്നില്ല, മന്ത്രിമാർ പോലും മുൻകൂട്ടി ബുക്ക് ചെയ്ത് പോകണം. ആ അവസ്ഥയായിരുന്നില്ല ഉമ്മൻചാണ്ടി സാറിന്, ആ അവസ്ഥയായിരുന്നില്ല ശ്രീ വി എസിന്.
വി എസ് അച്യുതാനന്ദൻ
അപ്പോൾ ഇവരൊക്കെ എപ്പോഴും ജനങ്ങളോടൊപ്പം ഇടപഴകി ജീവിച്ചതുകൊണ്ട് അവരെ അവരെ ഞാൻ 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 പറയാം ഞാൻ പറ പുണ്യാളൻ ആയി എന്നൊക്കെ ആരാണ് പറയുന്നത്?
വി എസ് ഒരു ഉമ്മൻചാണ്ടി ഒരു സ്വയം പുണ്യാളനായി നിർവചിച്ചോ?
ജനങ്ങൾ അവരുടെ മനസ്സിൻ്റെ സന്തോഷം അനുസരിച്ച് അവർ പറയുകയാണ്. കാര്യം ഉമ്മൻചാണ്ടി അത്രത്തോളം ജനങ്ങൾക്ക് ഈശ്വര തുല്യനായിരുന്നു.
തീർച്ചയായും
മരണത്തെ കണ്ട് കഴിയുന്ന ഒരാളിന് ഉമ്മൻചാണ്ടി സാറിനെ കണ്ടാൽ മരണം ഒഴിവാക്കാമായിരുന്നു, ഇല്ലേ? എത്രയോ സംഭവങ്ങൾ, വീട് കുടുംബമൊക്കെ നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളവർക്കൊക്കെ ഒട്ടേറെ സഹായങ്ങൾ കൊടുത്തു. ചികിത്സയായാലും മറ്റു തരത്തിലായാലും വീടില്ലാത്തവർ വീടായാലും ഇതൊക്കെ കൊടുത്തപ്പം ദൈവതുല്യനായി. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഒരു പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിച്ചാൽ അതിലെന്താണ് തെറ്റ്? അതേസമയം വി എസിനെ അടക്കം ചെയ്ത സ്ഥലത്ത് അത് പള്ളിയല്ല, ആരാധന അല്ല, അവിടെ പോയി ആരും മെഴുകുതിരി കത്തിക്കത്തില്ല. അപ്പം അത്തരത്തിൽ ഒരു ഉപമയുടെ ആവശ്യമില്ല. രണ്ടും രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ ജനങ്ങളുമായി ജനങ്ങളോടൊപ്പം ഇഴുകിച്ചേർന്ന നേതാക്കളാണ്. അപ്പോൾ ആ താരതമ്യത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ലായിരുന്നു, അത് ഒഴിവാക്കാമായിരുന്നു. പ്രത്യേകിച്ചും ചിലപ്പോൾ ശ്രീ അരുൺകുമാർ അതൊന്നും പ്രതീക്ഷിച്ചായിരിക്കില്ല പറഞ്ഞു. പിന്നെ ഉമ്മൻചാണ്ടി സാറിനെ ഇഷ്ടപ്പെടുന്നവർ അത് ആ തരത്തിൽ പറയും, ബി എസിനെ ഇഷ്ടപ്പെടുന്നവർ വേറൊരു തരത്തിൽ പറയും. പരമാവധി നമ്മൾ മരണത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിലെ ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ നേതാക്കളുടെ മരണം ഒരു വിവാദമാക്കേണ്ട ആവശ്യമില്ല. ആ പക്വത എല്ലാവരും കാണിക്കണമെന്നുള്ളതാണ്. ഇതൊരു മത്സരത്തിൻ്റെ വേദിയല്ലല്ലോ. നമ്മുടെ നമ്മൾ ഹൃദയത്തെ സൂക്ഷിക്കുന്ന നേതാക്കൾ മരണപ്പെടുമ്പോൾ മറ്റു നേതാ മരണപ്പെട്ട നേതാക്കളുമായി താരതമ്യവും പഠനവും ഇതൊന്നും നടത്തേണ്ട വിഷയമല്ല. നമ്മുടെ മനസ്സിൻ്റെ ദുഃഖം രേഖപ്പെടുത്തി ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിലും ജനസമൂഹത്തിൻ്റെ ദുഃഖത്തിലും പങ്കാളിയാവുക, അതിനപ്പുറം ഇതിനകത്ത് മറ്റൊന്നും തന്നെ ചെയ്യാനില്ല എന്നുള്ളതാണ്.
രണ്ടുപേരുടെ ഇതിനോട് പ്രതിഷേധം മാത്രം രേഖപ്പെടുത്തുന്നു അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ആരുടെയെങ്കിലും മരണം അത് വിവാദമാക്കാനുള്ളതല്ല. പ്രത്യേകിച്ചും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച നേതാവ്, അവരുടെ മരണം എല്ലാവർക്കും ദുഃഖമുണ്ടാക്കുന്നു, കുടുംബത്തിന് ദുഃഖമുണ്ട്, തീരെ നഷ്ടമുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി ചേരുക എന്നുള്ളതല്ലാതെ മറ്റു ധാർമ്മികത മാധ്യമപ്രവർത്തകനായാലും ഇല്ല, വ്യക്തിയായാലും ഇല്ല.
വിനായകനായി ഇല്ല.
വിനായകനെയൊക്കെ എന്തിന് വീണ്ടും യഥാർത്ഥ അപമാനകരമാണ് വിനായകനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നത്. വിനായകന് ഞാൻ പറഞ്ഞല്ലോ, വിനായകൻ ഒരു നടനിലപ്പുറം ഒരു നല്ല മനുഷ്യൻ പോലുമല്ല, ഒരു കലാകാരനാണ്. അത് ദൈവം കൊടുത്ത അനുഗ്രഹമാണ്, അത് അയാൾ വളർത്തിക്കൊണ്ടുവന്നു. അതിനപ്പുറം അദ്ദേഹത്തിൻ്റെയൊക്കെ ഫേസ്ബുക്ക് നമ്മളതിന് പിറകെ പോരുന്നതാണ്. വിനായകനെ പോലെയുള്ള അവഗണിച്ച് തള്ളിക്കളയുക എന്നുള്ളതാണ്. പൊതുസമൂഹം വിനായകൻ്റെ ചർച്ച ചെയ്യാൻ മറ്റു ഗുണങ്ങളൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം സാമൂഹിക പ്രവർത്തനം നടത്തുന്നില്ല, അദ്ദേഹം മറ്റ് ജനങ്ങളെ എന്തെങ്കിലും ആതുര സേവനങ്ങൾ നടത്തുന്ന ആളല്ല.
ആ പോസ്റ്റിന് വിനായകന് കിട്ടിയിരിക്കുന്നത് പന്ത്രണ്ടായിരം ലൈക്കും അയ്യായിരത്തി ഇരുന്നൂറ് കമന്റ്സുമാണ്. അപ്പൊ അത് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം പൊതുസമൂഹത്തിന്റെ പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയ.
അല്ല ആ പൊതു അല്ല ആ പൊതുസമൂഹം അതിനകത്ത് ആ കമൻറ്റിലെല്ലാം തന്നെ നെഗറ്റീവായിട്ട് കാര്യം അത് കാണുന്ന അത് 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 കാണുന്ന പൊതുസമൂഹത്തോട് അയാളോടുള്ള വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ കമൻറ്റായി രേഖപ്പെടുത്തും.
തീർച്ചയായും ഉണ്ട്, നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്.
പിന്നെ ലൈക്കിൻ്റെ കാര്യത്തിൽ എല്ലാവരും ചിലപ്പം അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഒരു ഇതിൽ വിനായകൻ അത്ര പ്രസക്തനായ ഒരാളല്ല.
ഇനിയിപ്പോ എന്താ നോക്കേണ്ടേ?
ഒരു നടൻ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണെന്നുള്ള അഭിപ്രായമല്ല. അദ്ദേഹത്തിന് ക്യാമറയ്ക്ക് മുമ്പിൽ അഭിനയിക്കാൻ അറിയാം, എനിക്ക് അഭിനയിക്കാൻ അറിയാമെങ്കിൽ ഞാൻ എനിക്ക് ആ തൊഴിൽ ചെയ്യാം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആ തൊഴിൽ. ഇതൊരു തൊഴിൽ ചെയ്യുന്ന ഒരാൾ അതിന് കൃത്യമായ ശമ്പളവും വാങ്ങുന്നുണ്ട്. ഈ സിനിമ എന്നുള്ള വലിയ മാധ്യമം ജനങ്ങളെ സ്വാധീനിക്കുന്നതുകൊണ്ട്, കണ്ടാൽ തിരിച്ചറിയുന്നത് കൊണ്ട് ആണ് അവർക്ക് ഈ സ്റ്റാറ്റസ് ഉണ്ടായിട്ടുള്ളത്. അതിനപ്പുറം അവരുടെ പ്രവൃത്തി മറ്റെന്തെങ്കിലും പ്രവൃത്തി കൊണ്ട് നമ്മുടെ എത്രയോ നടന്മാർ മറ്റുള്ളവരറിയാതെ ജനങ്ങളെ സഹായിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ ഒട്ടേറെ നടന്മാർ, ഞാൻ സിനിമാ മേഖലയിൽ കുറച്ച് ബന്ധമുള്ള ഒരാളായതുകൊണ്ട് എനിക്കറിയാം.
ഏത് തരത്തിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഞാൻ സിനിമയിലെ പിന്നണിയിലെ പല ഘട്ടങ്ങളിലും പ്രവർത്തിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴും അതുമായിട്ട് ബന്ധമുള്ള.
ചെയ്തിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. ഓക്കെ.
അതുകൊണ്ട് ഓരോ ആർട്ടിസ്റ്റുകളും ചെയ്യുന്ന കുറേ നല്ല പ്രവൃത്തിയും കാര്യങ്ങളുമൊക്കെ എനിക്കും അറിയാം. പക്ഷേ അങ്ങനെയൊന്നും പ്രവർത്തിക്കുന്ന ആളല്ല വിനായകൻ.
വിനായകനെ വില വയ്ക്കുന്നില്ല കോൺഗ്രസ്.
മൂന്നിൽ കൂടുതൽ കേസുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഗുണ്ട ആക്ട് നടപടി സ്വീകരിക്കണമെന്നാണ്. പിന്നെ ഇതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തു, മുഖ്യമന്ത്രി അത് ഡി ജി പി കൈമാറി. പക്ഷേ ഇതിൽ അദ്ദേഹം നിയമപരമായി എന്തെങ്കിലും തെറ്റ് ചെയ്തെന്ന് സ്ഥാപിക്കാൻ കഴിയില്ല. പറ്റുമോ?
ആവിഷ്കാര സ്വാതന്ത്ര്യം അത്രയേ ഉള്ളൂ,
ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല, അതിനകത്ത് നിയമപരമായി ഒരു തെറ്റും ചെയ്യില്ല. ചത്തു എന്നുള്ള വാക്ക് നിയമത്തിൽ ഒരിടത്തും തെറ്റായി അപമാനിക്കുന്ന എങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും?
അപമാനിക്കുന്ന തരത്തിലല്ല. അതെ.
അപ്പോൾ പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഓരോരുത്തൻ്റെ മനോനില, നേരത്തെ പറഞ്ഞ പോലെ വകതിരിവില്ലായ്മ, അങ്ങനെ കണ്ട് നമ്മൾ അതിനെ അവജ്ഞയോടുകൂടി തള്ളിക്കളയുക എന്നുള്ളതാണ് ഈ സമൂഹം ചെയ്യേണ്ടത്. അല്ലാതെ വിനായകൻ്റെ പിറകെ പോകരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.